എക്സ്ട്രാ സ്മോൾ ഉണ്ട്, സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട് കേട്ടോ. 54-55 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ജസ്റ്റ് ബിഫോർ ഫോർ ഷെയ്ഡ്സ് ആണ് നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. It's means four different ആയിട്ടുള്ള പ്രിന്റുകളാണ് കാണിച്ചത്. ഇപ്രാവശ്യം നമുക്ക് ഫൈവ് പ്രിന്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, എക്സ്ട്രാ സ്മോളും കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു കസ്റ്റമേഴ്സ് അതുപോലെ ഒരുപാട് എൻക്വയറീസ് ഉള്ളത് കൊണ്ട് നമ്മളിത് ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. Because ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. 2000 രൂപയുടെ മേലെ വരുന്നതാണ്. നമ്മൾ കൊടുത്തത് ജസ്റ്റ് 1695 പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ്. Because already നമ്മൾ ഇതിൻ്റെ റേറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈ ചെയ്യാം. നോട്ട് ചെയ്യാനായിട്ടുള്ള നോട്ട് ഇതിൽ പോസിബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഫ്ലയർ ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന 2000 അബോവ് വരുന്നത് just 1695 plus shipping charge. ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫോർത്ത് വൺ ഇതാണ്. എല്ലാതും ലുക്ക് വൈസ് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഷെയ്ഡ് ഇല്ലെങ്കിൽ ഇത് എടുക്കാം. Because ഇത് റെഡ്, ഗ്രീന്, ബ്ലൂ അങ്ങനത്തെ ഒരു കാറ്റഗറി അല്ലാത്തതുകൊണ്ടും തികച്ചും ഡിഫറെൻ്റ് ആയതുകൊണ്ടും എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. Because എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ പ്രൊഡക്റ്റുമാണ്. Okay, imported CY material, exporting quality ആണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഒറ്റ ലുക്ക്, ഒറ്റ വൈബ്, ഫാസ്റ്റ് ആയിട്ട് ഓർഡർ എടുക്കുക എന്നുള്ളതാണ്. Because നോക്കിയാൽ എന്ത് രസമാണ് കാണാനായിട്ട്. ഇതിലേ CY material നല്ല ഫ്ലെക്സിബിൾ ആണ്. സ്റ്റെപ്പ് കട്ടിങ്ങിൽ വരുന്നത് ഈ ലേസ് വർക്ക് ആണ്. ഇതിൽ ഫുൾ ത്രെഡ് വർക്ക് ആണ് വരുന്നത് കേട്ടോ. ഫ്ലയർ ആയിട്ട് വരുന്ന ഈ ഒരു സംഭവം ഇതുപോലെ വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കേർട്ട്. Then നമുക്കൊരു വിത്തൗട്ട് ഇന്നറിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്നർ വൈറ്റ് പോർഷൻ വരുന്നുണ്ട്. നല്ല രസകരമായിട്ട് നോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആർക്കും സൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ വിത്തൗട്ട് സ്ലീവിലാണ് ഇന്നർ വരുന്നത്. 23 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ. ഓക്കെ, പിന്നെ സ്കേർട്ട് ഒരു ഇഞ്ച് കൂടുതലാണ്, 41 ആയിട്ട് ചെയ്തിട്ടുണ്ട്. Because ഇതിൻ്റെ ലെങ്ത് കുറച്ച് കുറച്ചിട്ട് സ്കേർട്ട് കൂട്ടിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ലുക്കാട്ടോ. ഷോപ്പിലൊക്കെ വന്നിട്ട് ഓരോരുത്തർ ഇത് ബൈ ചെയ്ത് തുടങ്ങിയിട്ട് അതൊക്കെ. അപ്പോൾ നമുക്കിതിൽ ഗ്രീനും മെറൂണാണ് കൂടുതൽ പീസസ് ഉള്ളത്. ഇതൊക്കെ കുറച്ച് കുറച്ച് പീസസ് ഉള്ളൂ കേട്ടോ, ഈ ഷെയ്ഡൊക്കെ. ഓക്കെ, ഇതാണ് ഇതിലെ സെക്കൻഡ് കളർ വരുന്നത്. സ്കേർട്ട് ഇതുപോലെ ലിറ്റിൽ ഫ്ലയർ ആയിട്ടാണ്, സ്റ്റെപ്പ് കട്ടിംഗ് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഈ ഒരു വൈറ്റ് ലേസ് ഉണ്ടാവും. പുറകിൽ വേറെ ത്രെഡ് മാത്രമായിട്ട് വരും. ലിറ്റിൽ പ്ലീറ്റഡ് ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും മറക്കന്നെ പാടില്ല കേട്ടോ. Because മൊഞ്ചാണ് നമുക്ക് പ്രധാനം. കണ്ടില്ലേ?
ഒരു പിൻട്രസ്റ്റ് വൈബ് തന്നെ ആയിക്കോട്ടെ അല്ലേ? Okay, by. Because ആളുകൾ ഒരുപാടുണ്ട്. ഓക്കെ, XL to XL സൈസിൽ 37 ഇഞ്ച് ലെങ്ത്തിലാണ് ഫുൾ ത്രെഡ് വർക്കിൽ വരുന്നത്. വാഷബിൾ ആണ്. ഈ ഒരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള പ്രിന്റിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ ഷെയ്ഡ് കണ്ടില്ലേ? ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് ത്രെഡ് വർക്ക്, ഇലാസ്റ്റിക്. ഓക്കെ, ഞാൻ ഇതിലൊക്കെ ഫുൾ ത്രെഡ് വർക്കാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ടീഷർട്ട് ഇട്ടിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ നല്ല രസമായിട്ട് യൂസ് ചെയ്യാം. റൗണ്ട് എലാസ്റ്റിക്കിലുള്ള ഒരു പാൻറ്റും ഇതിനോടൊപ്പം ഉണ്ട്. This is the best black one ആണ് വരുന്നത്. ഡാർക്ക് നാവി ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അങ്ങനെ രണ്ട് കളർ. അടുത്ത രണ്ട് കളർ ഇത് തന്നെയാണ് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് നാവി ബ്ലൂ ഞാൻ ഇതിനൊപ്പം കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. കിസ്വയുടെ സ്വന്തം സഹോദരിമാര് സ്ക്രോൾ ചെയ്യില്ല കേട്ടോ. ഒരുപാട് പേരെ ഷിഫോണും ജോർജറ്റും കൊണ്ടുവരാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ്. വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതായത് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് കിട്ടിയ പ്രൊഡക്റ്റ് നമ്മളത് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഞാവൽപ്പഴ കളറാണ് ഇത് വരുന്നത്. ഷിഫോൺ ജോർജറ്റ് മിക്സ് ആണ്. ഫുൾ ബൂഗ്ലി വർക്കിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഓക്കെ, അപ്പോൾ 46 47 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ്ങോട് കൂടി ലിറ്റിൽ ബെൽ സ്ലീവ് ആയിട്ട് നല്ല അടിപൊളി സ്കാലപ്പിൽ നല്ല ബൂഗ്ലി വർക്ക് വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ കളറുകളാണ്, നല്ല ഡാർക്ക് ആയിട്ടുള്ള സൂപ്പർ ഷെയ്ഡുകളാണ്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ പാൻറ്റും നമുക്ക് ഇതെന്തായാലും ഫ്ലൈ ചെയ്യും കേട്ടോ ഈ പ്രൊഡക്റ്റ്. അത് 100% ഉറപ്പ് തന്നെയാണ് അല്ലേ? അത്ര നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ പഴയ നൊസ്റ്റാൾജിയ കളറുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് നാവി ബ്ലൂ ഒരുപാട് പേരായി ഇപ്പൊ ഇത് പഴയ ഓർമ്മ ചോദിച്ചു വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. നല്ല pure dark black, full quality lining. അപ്പൊ 1795 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ XXL size 47 46 inch ലെങ്ത്തിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റും.